ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ബിന്ദു രത്നകുമാർ, വിശ്വകർമ്മ സൗഹൃദവേദി പത്തനംതിട്ട ജില്ലാ കൺവീനർ. ഒരു ഋഷി പഞ്ചമി കൂടി ആഗതമായിരിക്കുകയാണ്. നമുക്കറിയാം, ഭൂലോകത്തിലെ ഓരോ ചെറിയ കണികകളും വിശ്വബ്രഹ്മദേവനാൽ, സൃഷ്ടികർത്താവാൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന്. ആ വിശ്വബ്രഹ്മദേവനെ സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യുവാനായിട്ട് ഈ പുണ്യദിനത്തിൽ ഒത്തുകൂടാൻ അവസരം തന്ന സർവേശ്വരനോട്, സർവോപരി മാതാപിതാക്കളോട്, എൻ്റെ ഗുരുക്കന്മാരോട് ഉള്ള കടപ്പാട് ഞാൻ അറിയിക്കുന്നു. ഈ അവസരത്തിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നവരെ ഓരോരുത്തരെയായി സ്വാഗതം ചെയ്യുക എന്ന ഉദ്യമമാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിലേക്കായി ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ Vishwakarma Sauhrudavedi founder chairman Shri Manish Mani Ezhamkulam അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ ആഘോഷത്തിലേക്ക്, ഋഷിപഞ്ചമി ആഘോഷത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആഘോഷം, ഋഷിപഞ്ചമി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം നിർവഹിക്കുന്നതിലായി കടന്നു വന്ന വിശ്വകർമ്മ കുലപീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, ആ മാന്യ ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി Vishwakarma Aikyavedi director chairman doctor Radhakrishnan Manjeeram, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വിശ്വകർമ്മ ഹവന കാർമ്മികത്വത്തിന് നേതൃത്വം നൽകിയ ബ്രഹ്മശ്രീ അജയൻ വി ആചാര്യ ആലപ്പുഴ, അദ്ദേഹത്തെ ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി Vishwakarma Sauhrudavedi trust general secretary Shrimati Valsa Devadas Thiruvaniyoor, അദ്ദേഹത്തെ ഞാൻ സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ട്രസ്റ്റ് ട്രഷറർ ശ്രീ മഹേഷ് മണി ഏഴംകുളം, അദ്ദേഹത്തെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമുക്ക് ഈ ഓഡിറ്റോറിയം എല്ലാം അറേഞ്ച് ചെയ്ത് തരികയും അതിനുവേണ്ട നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്ത state committee member Shri Udayakumar Thiruvalla അവർകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി trust state committee members Shri Aneesh Kumar Nellikuzhi, Shri Devadas Achari Thiruvaniyoor, Shri Raveendran Achari Thalavoor എന്നിവരെയും ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീമതി ബീന കൃഷ്ണ കൃഷ്ണൻ തിരുവല്ല, അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക്. പിന്നെ ഏതൊരാഘോഷവും വളരെ ഭംഗിയാകണമെങ്കിൽ ഇവിടേക്ക് കടന്നു വരാൻ സുമനസ്സുകളുണ്ടാവണം. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞാൻ സൗഹൃദവേദിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു ഓണം കൂടെ സമാഗതമായിക്കൊണ്ടിരിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും.